പ്രകൃതി സൗഹൃദ പൊതുഗതാഗതം ഇന്ത്യയിൽ സജീവമാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഭീമൻ വാഹന കമ്പനിയുമായ ടാറ്റ മോട്ടോഴ്സും സഹകരിച്ചാണ് ഈ പുതിയ ആശയം അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഡീസലിന്റെയോ ഇലക്ട്രിക് ചാർജിങ്ങിന്റെയോ ആവശ്യമില്ലാതെ പ്രവർത്തിക്കുന്ന ബസ്സുകളെയാണ് അവതരിപ്പിക്കുക. ഹൈഡ്രജൻ ഇന്ധന സെല്ലുകളിലൂടെയായിരിക്കും ഈ വാഹനങ്ങൾ പ്രവർത്തിക്കുക എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. അതായത് ഹൈഡ്രജനെ വൈദ്യുതിയാക്കി മോട്ടോറിന് പകരം പവർ നൽകുന്ന സാങ്കേതിക വിദ്യയിലൂടെയായിരിക്കും ഹൈഡ്രജൻ ബസ്സുകൾ പ്രവർത്തിക്കുക. ഇത്തരം ബസ്സുകളിൽ നിന്ന് പ്രകൃതിക്ക് ദോഷകരമായ രീതിയിൽ പുകയോ വിഷകരമായ വാതകങ്ങളോ പുറന്തള്ളുന്നില്ല എന്നതാണ് പ്രത്യേകത. പകരം ശുദ്ധമായ ജലം നീരാവി രൂപത്തിൽ മാത്രമാണ് ബസ് പുറന്തള്ളുകയുള്ളൂ. ഇവ പ്രവർത്തിക്കുമ്പോൾ ശബ്ദമലിനീകരണവും ഉണ്ടാകുന്നില്ല. ഇതിലൂടെ സുഗമമായ ഗതാഗതം സാധ്യമാവുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നിന്നുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഹൈഡ്രജൻ ബസിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ ഹൈഡ്രജൻ ബസിന്റെ ചിത്രങ്ങളും അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുമുള്ള കാര്യങ്ങളാണ് യുവാവ് വീഡിയോയിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഒരു ബസ്സിന് ഒന്നര കോടി രൂപയെങ്കിലും ചെലവ് വരുമെന്നാണ് വിവരം. നിലവിലെ കണക്കു പ്രകാരം ഒരു കിലോഗ്രാം ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ശരാശരി നൂറ്റി നാൽപ്പത് രൂപ ചെലവുണ്ട്. ഒരു കിലോഗ്രാം ഹൈഡ്രജൻ ഉപയോഗിച്ച് കാറുകൾക്ക് പരമാവധി നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാം. ബസ്സുകളാകുമ്പോൾ ഈ ദൂരം പിന്നെയും കുറയും. ഹൈഡ്രജൻ സൂക്ഷിക്കുന്നതിന് വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും ചെലവേറെയാണ്. മാത്രമല്ല, സുരക്ഷിതമായ ചാർജിംഗ് സ്റ്റേഷനുകൾക്കും ചെലവ് കൂടുതലാണ്.